Taste and Memories സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വട്ടയപ്പമാണ്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടിനൊക്കെ എടുക്കണ പോലത്തെ തരിയുള്ള പൊടിയല്ല എടുക്കേണ്ടത്. ഇടിയപ്പത്തിനും അപ്പത്തിനൊക്കെ എടുക്കണ നല്ല ഫൈനായിട്ടുള്ള പൊടിയുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കലക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആദ്യം തന്നെ ഒട്ടും തന്നെ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ അരിപ്പൊടിയും വെള്ളം കൂടി ഒട്ടും തന്നെ കട്ടയില്ലാതെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഈ ഒരു പരുവത്തിനാണ് കുറുക്കിയെടുക്കേണ്ടത്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂട് ആറി വരുമ്പോൾ ഇതൊന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇനി വേണ്ടത് പച്ചരിയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഈ പച്ചരി നമ്മളിപ്പോൾ കുതിർത്തി എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടേ ഉള്ളൂ. ഇത് സാധാരണ പച്ചരിയാണ്, ഇഡ്ഡലി റൈസ് ഒന്നുമല്ല. കഴുകി ഇതുപോലെ വെള്ളം പോകാനായിട്ട് ഒരു സ്ട്രെയിനറിൽ എടുത്തു വെച്ചിട്ടുണ്ട്. കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ കഴുകി വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ചിരട്ടയോട് ചേർന്നിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണ്ട. അത് ചേർത്ത് കൊടുത്താൽ വട്ടയപ്പത്തിന്റെ കളർ മാറിപ്പോവും. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി ചേർക്കേണ്ടത് ഈസ്റ്റാണ്. കാൽ ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങാവെള്ളമാണ്. ഞാനിവിടെ കാൽ കപ്പ് തേങ്ങാവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള തേങ്ങാവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ തേങ്ങാവെള്ളം ഇല്ലെങ്കിൽ കാൽ കപ്പ് സാധാരണ വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ആറ് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് വരും. നമ്മളിതിലോട്ട് അരി കുതിർക്കാതെയാണ് ചേർത്തത്. അപ്പോൾ ആറ് മണിക്കൂർ കഴിയുമ്പോഴേക്കും അരി നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ തലേ ദിവസം രാത്രിയിലാണ് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ട് കിട്ടും. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതിലോട്ട് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് അരിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഒറ്റ തവണയായിട്ട് നമുക്കിതെല്ലാം അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഏലക്കയുടെ കുരു മാത്രം എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇഷ്ടമല്ലെങ്കിൽ ഇത് ഒഴിവാക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് vattayappam ചുട്ടെടുക്കാം. ഇപ്പോൾ നമ്മളിത് അരച്ച് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് രണ്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. മാവ് നന്നായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്, നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരുപാടങ്ങ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ഫോം ചെയ്തിട്ടുള്ള ബബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും പൊട്ടിപ്പോവരുത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ബബിൾസോട് കൂടി ഉണ്ടാക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vattayappam തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റുക. ഞാനിവിടെ ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നാല് തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. സ്റ്റീമറിൽ നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയപ്പോൾ ഈ പാത്രം അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ആവി കയറ്റിയെടുക്കാം. വട്ടയപ്പത്തിൻ്റെ കട്ടി അനുസരിച്ചിട്ട് ഈ സമയത്തിൽ വ്യത്യാസം ഉണ്ടാവും. വട്ടയപ്പത്തിന് കട്ടി കൂടുതലാണെങ്കിൽ കൂടുതൽ സമയം സ്റ്റീം ചെയ്തെടുക്കുക. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. ചൂട് ചെറുതായിട്ടൊന്ന് ആറിയ ശേഷം അതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് ഒന്ന് വിടിവിച്ചെടുത്തിട്ടുണ്ട്. പച്ചരി വെച്ചിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പമാണ്. നമ്മളിതിലോട്ട് തേങ്ങാവെള്ളമൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ വട്ടയപ്പത്തിന് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ ഇതിനു മുമ്പ് vattayappam നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഇതുപോലെ തേങ്ങാവെള്ളമൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.